ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കിക്കൂ, 2026 തോൽവി, അതിനെക്കുറിച്ച് ഏറ്റവും ബോധ്യമുള്ളത് ഈ ഗവൺമെന്റിന്റെ നേതൃത്വത്തിലിരിക്കുന്നവർക്കാണ്. ആ കനത്ത തോൽവിയെ ഭയന്നുള്ളൊരു വിഭ്രാന്തിയാണ് ഇപ്പൊ കാണിക്കുന്നത്.
പക്ഷേ ഗവൺമെൻറ് എന്തായാലും പോസിറ്റീവായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ അതിനിടയ്ക്കാണ് കുരുമേ കുരുവെന്ന പോലെ നിരന്തരമായി സാമ്പത്തികമായിട്ടുള്ള ആക്രമണം വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നിയമസഭ വളരെ വിശദമായി പറഞ്ഞിരുന്നതാണ്. ഇപ്പോൾ ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന തരത്തിലേക്കുള്ള കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിലുള്ളത്.
ധനകാര്യമന്ത്രി KN ബാലഗോപാലിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ ആദ്യം കേട്ടത്. അദ്ദേഹത്തോട് മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നു, ക്ഷേമ പെൻഷൻ ഇപ്പോൾ 1600 രൂപയാണ്, അത് 2000 രൂപയായി വർദ്ധിപ്പിക്കും എന്ന് കേൾക്കുന്നുണ്ടല്ലോ, അത് ശരിയാണോ എന്നാണ് ചോദിക്കുന്നത്. അതിന് നൽകുന്ന മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്, ക്ഷേമ പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതികളെല്ലാം അത് വർദ്ധിപ്പിക്കണം, നടപ്പാക്കണം. പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യങ്ങളാണ്, അതൊക്കെ നടപ്പാക്കണം എന്ന് തന്നെയാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത് സർക്കാർ എന്നാണ്. എന്ന് വെച്ചാൽ ഒരു സൂചന അദ്ദേഹം നൽകിയിട്ടുണ്ട്, ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന സൂചന. ഇക്കാര്യം തന്നെ പ്രതിപക്ഷ നേതാവിനോട് മാധ്യമപ്രവർത്തകർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രതികരണമാണ് പ്രേക്ഷകർ രണ്ടാമത് കേട്ടത്. അതിൽ പറയുന്നത്, ഈ സർക്കാരിന് വിഭ്രാന്തിയാണ്, 2026 സർക്കാർ പരാജയപ്പെടുമെന്ന് ഏതാണ്ട് ഉറപ്പാണ്. അത് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും നന്നായി അറിയുന്നവരാണ് ഭരണപക്ഷത്തിരിക്കുന്നവർ, LDF നേതാക്കൾ. അതുകൊണ്ട് അവർ കാട്ടുന്ന വിഭ്രാന്തിയാണ് ഇത് എന്നാണ്. ക്ഷേമ പെൻഷൻ വാങ്ങിക്കുന്ന ഏതാണ്ട് 60 ലക്ഷം പേർ, ആ 60 ലക്ഷം പേർക്ക് ഒരു 2000 രൂപ കയ്യിൽ കിട്ടുന്നു പ്രതിമാസം, 400 രൂപ അധികം ലഭിക്കുന്നു പ്രതിമാസം. സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അത് നല്ല കാര്യമാണ്. വർദ്ധിപ്പിക്കാൻ കഴിയുമെങ്കിൽ വർദ്ധിപ്പിക്കട്ടെ. സാമ്പത്തിക പ്രതിസന്ധിയുണ്ട് സർക്കാരിന് എന്ന് ഞങ്ങൾ അന്നേ പറയാറുണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ഇത്രയും കാലം വർദ്ധിപ്പിക്കാതിരുന്നത്. ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടിട്ടാണെങ്കിലും ഒരു 2000 രൂപ ആക്കുന്നുണ്ടല്ലോ പെൻഷൻ, നല്ലത് തന്നെയാണ്, വർദ്ധിപ്പിക്കട്ടെ. അതോടൊപ്പം എന്ന് വെച്ചാൽ അംഗൻവാടി ജീവനക്കാർ, ആശാപ്രവർത്തകർ, ഇവർക്കെല്ലാവർക്കും കൂട്ടി നൽകണം അവരുടെ ആനുകൂല്യങ്ങൾ, അതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് എന്ന് പറയുകയായിരുന്നില്ലേ വേണ്ടത് പ്രതിപക്ഷ നേതാവേ? പക്ഷേ അദ്ദേഹം നേരെ തിരിച്ചു പറയുകയാണ്, വിഭ്രാന്തിയിലാണ് ഈ സർക്കാർ, തോൽക്കുമെന്ന വിഭ്രാന്തിയിലാണ് എന്ന്. അപ്പോഴും ജനങ്ങളുടെ കയ്യിലേക്ക്, പാവപ്പെട്ട ആളുകളുടെ കയ്യിലേക്ക് 100 രൂപയെങ്കിൽ 100 രൂപ അധികം വരുന്നതിനെ അല്ലെങ്കിൽ അധികം വരുന്നതിനോട് തീരെ യോജിക്കാൻ കഴിയുന്നില്ല പ്രതിപക്ഷ നേതാവിന്. അതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇപ്പോൾ പുറത്തു വന്ന വിവരമനുസരിച്ച് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കും, അതോടൊപ്പം തന്നെ ആശാപ്രവർത്തകർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കും, അങ്കണവാടി ജീവനക്കാർക്കുള്ള ആനുകൂല്യം വർദ്ധിപ്പിക്കും. ശമ്പളം ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട് സർക്കാർ. അതിന് വലിയ തുക വേണ്ടി വരും, നടപ്പാക്കുക തന്നെ ചെയ്യും. നടപ്പാക്കണമെന്ന് CPIM ആവശ്യപ്പെട്ടിട്ടുണ്ട് സർക്കാരിനോട്. LDFും ഈ ആവശ്യം സർക്കാരിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. നടപ്പാക്കാതിരിക്കാൻ കഴിയില്ല സർക്കാരിന്. അതോടൊപ്പം തന്നെ ശമ്പള പരിഷ്കരണം നടപ്പാക്കുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട് ജീവനക്കാർക്ക്. അതിനേക്കാളും വലിയ ഏറ്റവും വലിയ പ്രഖ്യാപനം വരുന്നത് പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിർത്താൻ പോകുന്നു എന്നതാണ്. പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിർത്തുമെന്ന് ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ പറഞ്ഞതാണ്, നടന്നിട്ടില്ല. അടച്ച പൈസ കേന്ദ്ര സർക്കാർ തിരിച്ചു നൽകേണ്ടതുണ്ട്. അത് സംബന്ധിച്ച വലിയ സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ഇത് പഠിക്കുന്നതിന് വേണ്ടി പ്രത്യേക കമ്മിറ്റിയെ നിശ്ചയിച്ചിരുന്നു. ആ കമ്മിറ്റിയുടെ ശുപാർശ ലഭിച്ചിട്ടുണ്ട്. ആ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിക്കും. സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പദ്ധതി വീണ്ടും തുടങ്ങാൻ പോകുന്നു സംസ്ഥാന സർക്കാർ. ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമാണത്. അതും കൂടി നടപ്പാക്കി കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ പങ്കാളിത്ത പെൻഷൻ പദ്ധതി നിർത്തലാക്കി കഴിഞ്ഞാൽ സ്വാഭാവികമായും ജീവനക്കാർ സർക്കാരിനോടൊപ്പം നിൽക്കും, ഒരു സംശയവും വേണ്ട. ഇതെല്ലാം കൊണ്ട് ആർക്കാണ് വിഭ്രാന്തി? വി ഡി സതീശനാണ് വിഭ്രാന്തി. വി ഡി സതീശനും പ്രതിപക്ഷ നേതാക്കൾക്കുമാണ് വിഭ്രാന്തി. അത് ഏറ്റവും അധികം മനസ്സിലാക്കുന്നവർ വി ഡി സതീശനും UDF നേതാക്കളുമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു 100 രൂപ, 200 രൂപ, 400 രൂപ എങ്കിലും അധികമായി സമൂഹത്തിലെ ഏറ്റവും പാവപ്പെട്ടവർക്ക് ലഭിക്കുന്നത് എങ്ങനെയെങ്കിലും ലഭിക്കട്ടെ എന്ന് പറഞ്ഞ് അതിനെ പിന്തുണക്കുന്നതിന് പകരം വിഭ്രാന്തിയാണ് എന്നൊക്കെ പറഞ്ഞ് സ്വയം വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന വി ഡി സതീശനെയും പ്രതിപക്ഷ നേതാക്കളെയുമാണ് കാണുന്നത്. ഏതായാലും kshema pension ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സംസ്ഥാന സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. വമ്പൻ പ്രഖ്യാപനങ്ങളാണ് അണിയറയിൽ ഒരുങ്ങുന്നത്.